ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
R S S പ്രവർത്തകനെ വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സി പി എം പ്രവർത്തകനായ പ്രതിക്ക് മുപ്പത്തിമൂന്ന് വർഷം ഏഴു മാസം കഠിന തടവും എൺപത്തയ്യായിരം രൂപ പിഴയും ശിക്ഷ. വെങ്കിടങ്ങ് പാടൂർ കൊല്ലങ്കി വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സനീഷിനെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി വിവിധ വകുപ്പുകളിലായി ആകെ മുപ്പത്തിമൂന്ന് വർഷം ഏഴു മാസം കഠിന തടവിനും എൺപത്തയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. മുല്ലശ്ശേരി പെരിങ്ങാട് കളപ്പുരയ്ക്കൽ വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള വിഷ്ണുപ്രസാദിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ശിക്ഷ. ഈ കേസിലെ മറ്റു പ്രതിയായ ഹാരിസ് വിചാരണ നേരിടാതെ ഒളിവിലാണ്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. രാഷ്ട്രീയ വിരോധം വെച്ച് സനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കാറിലെത്തി പാടൂർ ഇടിയൻചിറ പാലത്തിന് സമീപം റോഡിൽ വെച്ച് ബൈക്കിൽ വരികയായിരുന്ന വിഷ്ണുപ്രസാദിനെ കാർ റോഡിൽ കുറുകെയിട്ട് തടഞ്ഞു നിർത്തി വാൾ കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രക്ഷപ്പെടാനായി വിഷ്ണുപ്രസാദ് തൊട്ടടുത്തുള്ള വീട്ടിൽ ഓടിക്കയറി വാതിലടച്ചെങ്കിലും വാതിൽ ചവിട്ടിപ്പൊളിച്ച് അക്രമി സംഘം വീടിനുള്ളിൽ കയറി വിഷ്ണുപ്രസാദിനെ തുരുതുരാ വെട്ടി. വിഷ്ണുപ്രസാദ് മരിച്ചെന്ന് കരുതി അക്രമി സംഘം വന്ന കാറിൽ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. ശരീരമാസകലം വെട്ടേറ്റ വിഷ്ണുപ്രസാദ് അക്രമി സംഘം പോയതിനുശേഷം വീടിന് പുറത്തേക്ക് ഇഴഞ്ഞെത്തി. ഇതേസമയം അതുവഴി വരികയായിരുന്ന ഓട്ടോറിക്ഷക്കാരൻ വിഷ്ണുപ്രസാദിനെ പാവറട്ടി സാന്റ് ജോസ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് ആംബുലൻസിൽ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ദിവസങ്ങളോളം ഐസിയുവിൽ കിടന്ന ശേഷമാണ് വിഷ്ണുപ്രസാദ് അപകടനില തരണം ചെയ്തത്. പിഴസംഖ്യ പരിക്കുപറ്റിയ വിഷ്ണുപ്രസാദിന് നൽകാൻ വിധിയിൽ പ്രത്യേക പരാമർശമുണ്ട്. കാലങ്ങളായി മുല്ലശ്ശേരി, തിരുനെല്ലൂർ ഭാഗങ്ങളിൽ നടന്നിരുന്ന R S S, C P M സംഘട്ടനങ്ങളെ തുടർന്നുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും അൻപത്തെട്ട് രേഖകളും പതിനൊന്ന് തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ഇരുപത് സാക്ഷികളെ വിസ്തരിക്കുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തുകയും ചെയ്തു. പാവറട്ടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന എസ് അരുണാണ് പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ഗുരുവായൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഇ ബാലകൃഷ്ണൻ പ്രതികൾക്കെതിരെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate K R Rajith Kumar ഹാജരായി. കോർട്ട് ലൈസൺ ഓഫീസറായ assistant sub inspector P J സാജനും പ്രോസിക്യൂഷനെ സഹായിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.